എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ KERAFED അനലിസ്റ്റിന്റെ കൺഫർമേഷൻ വന്നു. എല്ലാവർക്കും അറിയാം, സയൻസ് ബേസ് ചെയ്ത പരീക്ഷകളിൽ, എസ്പെഷ്യലി കെമിസ്ട്രി ബേസ് ചെയ്ത പരീക്ഷകളിൽ ഏറ്റവും കൂടുതൽ ഒന്നാം റാങ്ക് കിട്ടിയ സ്ഥാപനം മാസ്റ്റർ കീ അക്കാഡമിയാണ്. കഴിഞ്ഞ ദിവസം വന്ന scientific officer chemistry state wide exam ആണ്, പി ജി ആണ് ക്വാളിഫിക്കേഷന്. മെയിൻ ലിസ്റ്റിൽ പത്തിൽ ആറ് പേരും പഠിച്ചത് മാസ്റ്റർ കീ അക്കാഡമിയിൽ. ഒന്നാം റാങ്ക് കിട്ടി നമ്മുടെ സ്വന്തം വൈദേഹിക്ക്. അതായത് ഇത്രയും റിസൾട്ടുള്ള സ്ഥാപനം വേറെ ഇല്ല. അനലിസ്റ്റിന്റെ സിലബസ് വന്നു, കുറച്ച് മാറ്റമുണ്ട്, നമ്മൾ പ്രതീക്ഷിച്ചേക്കാൾ കുറച്ച് മാറ്റമുണ്ട്. അതുകൊണ്ട് തന്നെ പറയട്ടെ, നമ്മൾ പുതിയ രീതിയാണ് നോക്കുന്നത്. സിലബസ് കംപ്ലീറ്റ് ആക്കണം, ഡെയിലി എക്സാം എഴുതണം, നിങ്ങളെ മൊഡ്യൂൾ വൈസ് എക്സാം എഴുതണം, മോഡൽ എക്സാം എഴുതണം. ഇതിനെല്ലാം കൂടെ വേണ്ടി നമ്മൾ സിസ്റ്റമാറ്റിക് ആയിട്ട് പുതിയൊരു CRASH COURSE ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. വെറും മൂവായിരം രൂപ ഫീസിൽ. ഫീസ് ചെറിയ ഫീസുകളിൽ മൂവായിരം രൂപ, എക്സാം വരെ ക്ലാസ് കിട്ടുന്നതായിരിക്കും. അപ്പൊ നിങ്ങളുടെ പ്രൊഫൈൽ ഇപ്പം കൺഫർമേഷൻ കൊടുക്കാൻ വന്നിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് കൺഫർമേഷൻ കൊടുക്കുക. എക്സാം ഡേറ്റ് നവംബർ ഇരുപത്തി ആറാണ്. നമ്മുടെ CRASH COURSE ആരംഭിക്കുന്നത് ഓഗസ്റ്റ് ഇരുപത്തി ഒന്ന്, ഈ വെള്ളിയാഴ്ച. ഈ വെള്ളിയാഴ്ച നമ്മുടെ CRASH COURSE ആരംഭിക്കുകയാണ്. ഓരോ ദിവസവും നിങ്ങൾ എന്ത് പഠിക്കണമെന്ന് ഞങ്ങൾ പറഞ്ഞു തരും. അത് നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് പഠിക്കുക, ഡെയിലി എക്സാം എഴുതുക. നിങ്ങൾ നോക്കിയേ, ഞാൻ ആഗ്രഹിക്കുന്ന ഇങ്ങനെ, ഞാനാ പഠിക്കുന്നെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്ന ഇങ്ങനെ ഓരോ ദിവസവും പഠിക്കാൻ എനിക്ക് ടോപ്പിക് തരണം, അതിൻ്റെ വീഡിയോ ക്ലാസ് ഉണ്ടായിരിക്കണം, അതിൻ്റെ എക്സാം ഉണ്ടാകണം. അങ്ങനെ തരുന്നത്. നിങ്ങൾ എന്ത് ചെയ്യണം? വീഡിയോ ക്ലാസ് കാണുക, ഷോർട്ട് നോട്ട് തയ്യാറാക്കുക, ഡെയിലി എക്സാം എഴുതുക. എക്സാം ഒരു പത്ത് പതിനഞ്ച് ദിവസം മുമ്പേ വീഡിയോ കാണുന്നത് സ്റ്റോപ്പ് ചെയ്യണം. പിന്നെ എന്ത് ചെയ്യണം? ഡെയിലി നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ തയ്യാറാക്കിയ ഷോർട്ട് നോട്ട് എക്സാം ഒക്കെ വീണ്ടും വീണ്ടും ചെയ്ത് നോക്കണം. ഉറപ്പായിട്ട് ഉയർന്ന റാങ്ക് വാങ്ങാൻ സാധിക്കും. അപ്പോൾ ചെറിയ ഫീസേ ഉള്ളൂ. ആ ചെറിയ ഫീസ് അടച്ച് എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. അപ്പോൾ എന്നാ ആരംഭിക്കുന്നത്? ഓഗസ്റ്റ് ഇരുപത്തൊമ്പത്. ഫീസ് എത്രയാണ്? മൂവായിരം രൂപ. Thank you.